പാലക്കാട് റവന്യു ജില്ലാ സ്കൂൾ ശാസ്ത്രമേളയിൽ 333 പോയിന്റോടെ ഒറ്റപ്പാലം ഉപജില്ല മുന്നിൽ. ഒന്നാം ദിനം നടന്ന ഗണിതമേളയാണ് പൂർത്തിയായത്. സ്കൂളുകളിൽ 124 പോയിന്റുമായി വാണിയംകുളം TRK ആണ് ഒന്നാം സ്ഥാനത്ത്. ജില്ലാ ശാസ്ത്രമേളയിൽ കണക്കിന്റെ കാര്യങ്ങൾ പറഞ്ഞ് ഒന്നാം ദിവസത്തെ മത്സരം അവസാനിച്ചപ്പോൾ ഒന്നാം സ്ഥാനം കൈവിടാതെ ഒറ്റപ്പാലം ഉപജില്ല. 333 പോയിന്റാണ് ഒറ്റപ്പാലം ഉപജില്ല നേടിയത്. 324 പോയിന്റുമായി മണ്ണാർക്കാട് ഉപജില്ല രണ്ടാം സ്ഥാനവും പാലക്കാട് മൂന്നാം സ്ഥാനവുമായി മത്സരം തുടർന്നു. സ്കൂളുകളിൽ 123 പോയിന്റുമായി വാണിയംകുളം TRK ഒന്നാം സ്ഥാനത്തുണ്ട്. രണ്ടാം ദിവസമായ ഇന്ന് ഹൈസ്കൂളിൽ പ്രവൃത്തി പരിചയമേളയാണ്. GUP സ്കൂളിൽ സാമൂഹിക ശാസ്ത്രമേളയിൽ പ്രാദേശിക ചിത്രരചന, ഹൈസ്കൂൾ വിഭാഗം അഭിമുഖം, ഹയർ സെക്കൻഡറി വിഭാഗം സ്റ്റിൽ മോഡൽ എന്നിവയാണ്. IT മേളയിൽ multimedia presentation, web page designing, scratch programming എന്നിവയുമുണ്ട്. 3 ദിവസങ്ങളായി നടക്കുന്ന ശാസ്ത്രമേളയിൽ 4000-ത്തോളം മത്സരാർത്ഥികളുണ്ട്. ദിനംപ്രതി അധ്യാപകർക്കടക്കം 3000-ത്തോളം പേർക്കാണ് ഉച്ചഭക്ഷണമായി ബിരിയാണി ഒരുക്കുന്നത്. മേള വെള്ളിയാഴ്ച സമാപിക്കും. UTV news, Palakkad.